ഞാൻ വൺ ടു ത്രീ പറയാം. One two three
ഏ
one one two three.
അമ്പോ ഓടി. എന്താ വാവേ കാണിക്കുന്നേ നമ്മുടെ കുട്ടീനെ അവര്? അതൊക്കെ അടിച്ച് ആ വേണം. പിന്നെ അല്ല, കുട്ടിക്കൊരു ക്ഷമല്ലേ. അത് നിൽക്കണ സ്റ്റൈലൊക്കെ എങ്ങനെയാന്ന്.
One two three.
പോടാറേ
ഇല്ല, പോയി പണി.
പോടാ ഏട്ടാറേ.
നേരത്തെ പോട്ടെ, പോട്ടെ.
അതെ ഏട്ട പോട്ടെ. അയ്യോ കൊടുക്കടാ വാവയ്ക്ക്. അത് ഇതാ ഇപ്പൊ നോക്കിക്കോ സ്വഭാവം മാറുന്നത്.
വാ ചേച്ചി, ഷൊട്ട് വാ.
തൊടല തൊടല തൊട്ടടി. എൻ്റെ കുട്ടിയുടേതാണ്, എൻ്റെ കുട്ടിയുടേതാണ്. അമ്മയുടെ ചോത്ത്, അമ്മയുടെ ചോത്ത് ഞാൻ കേട്ടോ. അമ്മയുടെ കുട്ടിയുടേതാണ്. അമ്മയുടെ ചൊത്തി വെച്ചോ, അമ്മയുടെ പൊന്ന് വെച്ചോ.
അതിന്റെ ഒരു ബുദ്ധി.
ഇതാരതാ ഇതാരതാ കുട്ടിയുടേതാ? ഇത് അമ്മയുടെ പൊന്നിൻ്റെയാ, ഇത് അമ്മയുടെ ചക്കരേൻ്റെ. അത് എന്ത് മുറുക്കിയിട്ടാ വെച്ചിട്ടുള്ളത് അറിയോ? ഭയങ്കര അടി കിട്ടും കുട്ടിയുടെ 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 ആണ് കേട്ടോ.
അച്ചുട്ടി പി.
അമ്മേൻ്റെ പൊന്നിൻ്റെ, അമ്മയുടെ പൊന്നിൻ്റെ ആണേ.
എന്റെ എന്റെ എന്റെ
ഇല്ല പറയും, തെല്ല പറയും. ഏ ഏ ഇല്ല ഇല്ല ഇല്ല, കുട്ടിയുടെയാണ് കുട്ടിയുടെയാണ്. പൊടി പൊടി അടി. ആ കുട്ടിയുടെ വാവ ഇത് നോക്ക് കളിക്ക്. കുട്ടിയുടെ വാവേനെ എടുത്ത് കളിക്ക്. ഇത് നോക്ക്, കീ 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 ഇതൊക്കെ. ഐ വാവത കരയിന്. അവിടെ എന്തോ പൊതിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആത്താ എന്താ പൊതിയിലെന്താ എന്താ? ആ അപ്പം അതൊക്കെ വിട്ടിട്ട് ഇപ്പം തീറ്റയിലായി.
ഇവിടെ വാ, ഇവിടെ വാ,
അല്ലെങ്കിൽ അവള് തരും.
ഇവിടെ വാ. അവിടെ ഇരിക്കി, അവിടെ അവിടെ ഇരി,
ഓ തിന്നേണ്ട കാര്യത്തിൽ ആരും എന്ന് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കും.
അവിടെ ഇരുന്നോണേ. ഈ കവറ് ഞാൻ അവിടെ പോയി വരുന്നവരെ തൊട്ടിട്ടുണ്ടെങ്കി സുട്ടിടുവേ.
അത് ബിസ്ക്കറ്റ് കൊടുക്ക്, ബിക്കി കൊടുക്ക്.
ഏ ഏ ഇതിവിടെ ഇരിക്കുകയാണേ. കവറ് പഠിക്കോള്. ഇത് നോക്ക്, എന്നെ നോക്ക്. അവിടെ പോയിട്ട് വരുന്നവരെ ഈ സാധനം എടുത്ത് തൊട്ടോ വെട്ടിട്ട് വരുന്നേ.
എന്നാ ബിക്കി വേണോ?
ഇതിവിടെ ഇരുന്നോട്ടെ. ഇതൊക്കെ
അതവക്ക് വേണ്ട ചളുക്ക അല്ലെങ്കിലും.
ആ നീ ആര് പറഞ്ഞ് ഇത് നോക്കിക്കോളി.
എന്നാ
അതാ അത് തിന്നരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക പറയുമ്പോൾ അതിനെടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന് തീറ്റിക്കാൻ വെച്ചിരിക്കുക. ചേക്കനെ
ഏ ആർക്ക് പറഞ്ഞു വേണ്ട. അവിടെ ഇരി, അവിടെ ഇരി.
മെല്ലെ ഒരു മയത്തിലിരുത്തടി.
ആ ഇത് തൊടരുത്.
ആ
എന്താ പൊന്നു പറഞ്ഞ്? തൊടരുത് പറഞ്ഞോ?
അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്.
ആ പെണ്ണത് അവിടെ ഒളിഞ്ഞിക്കണ്.
അതവർക്കറിയാ. ചേച്ചി
ഓടി
പോരി.
ചേച്ചി
നിന്നോ.
എന്ത് പ്ലാസ്റ്റിക്കാ പറഞ്ഞോ? നീ വലിയ അൽഫാമാണല്ലോ വെച്ചു കൊടുത്തിട്ട് പോയത് തിന്നാൻ. ഏയ് പ്ലാസ്റ്റിക് കവർ കുട്ടി കടിക്കെടുക്ക്.
അതിൻ്റെ ഉള്ളിൽ
Yeah, bloody stupid. നിങ്ങൾ കഴിക്കരുത് പറഞ്ഞതല്ലേ?
കഴിക്കരുതെന്ന് പറഞ്ഞാൽ അതേ ചെയ്യും. വാ അവിടെ.
എന്നാ പൊന്നോ ഇത് കൊടുക്ക്, തിന്നരുതെന്ന് പറയും.
ഇത് കഴിക്കരുത്.
താ അങ്ങോട്ട്. ഇവിടെ
ഏ ഏ
അവിടെ ഇരിക്ക്. ഇതിവിടെ വെക്കൂ, തിന്നരുത്. ചേച്ചി പറയാണ്ട് തിന്ന അടി
അടി അടി അടി, അത് തിന്ന അടിയിട്ടു.
പോന്നടി. ഇതോ കണ്ണ് ഇങ്ങനെ അടിച്ചു തിന്നുന്നു. ഇത് തൊട്ട് പോരുത് കേട്ടോ. ഞാൻ അപ്പുറത്ത് പോയിട്ട് വരും. ഇതാ ഇവിടെ വെച്ചില്ലേ, ഇവിടെ വാ.
അങ്ങോട്ട് പോ.
ആ ആ തൊട്ടരുത്.
ആ, കഴിക്കരുത് കഴിക്കരുത്.
ആ ഇതിവിടെ വെച്ചിട്ടുണ്ട്, തൊട്ടരുത്.
അടി ഡി വാവേ ഇങ്ങോട്ടൊക്കെ
തൊട്ട
ചേച്ചി അവിടെ വരെ ഒന്ന് പോയി, അവിടെ വരെ പോയിക്കോളി.
ഇവിടെ തൊടരുത് പറഞ്ഞില്ലേ? തൊടാൻ പാടുണ്ടോ? ചേച്ചി പറഞ്ഞില്ലേ അപ്പു തിന്ന പാടില്ല പറഞ്ഞില്ലേ?
തിന്നരുത്.
നീ പൊന്ന് വെള്ളം തിളച്ചോന്നൊക്കെ നോക്കിയിട്ട് വാ.
ഞാൻ അവിടെ പോയിട്ട് വരും.
എന്നിട്ട് ഇൻഡക്ഷൻ കുക്കറൊക്കെ ഓഫാക്കിയിട്ട് വാ. അതുവരെ വാവ തിന്നൂല കേട്ടോ. അച്ചടെ പൊന്നെ എന്ത് ഭംഗിയാ നോക്കുന്നത്.
ചേച്ചി വരുന്നത് കാത്തിരിക്കുക.
അച്ഛ മെല്ലെ വാ, നിക്കടി, വരലടി പെട്ടെന്ന്. അവിടെ എത്ര നേരം നിൽക്കുന്നറിയാലോ. എടി കുട്ടിക്ക് അപ്പു വേണത്രേ. അമ്മ പൊന്നിന് അപ്പു വേണോ? പെണ്ണ് തിന്നണ്ട പറഞ്ഞു. അമ്മേൻ്റെ ദൈവം. അത് കണ്ടോ, കുട്ടീനെ വിട്ടിട്ട് അവൾ അവിടെ നിന്നിട്ട് ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുക. ഏ
തിന്നു, തിന്നു, അമ്മ തിന്നു. തിന്നു.
അനുസരണമുള്ള മക്കൾ ഇങ്ങനെയാണ്. ഓ അനുസരണുള്ള കുഞ്ഞു വാവകൾ ഇങ്ങനെയാണ് കേട്ടോ.
അമ്മ എന്റെ വായിന്ന് വെള്ളം ഒലിക്കുന്നു.
അപ്പൊ ഞങ്ങൾ അഞ്ചല്ലോ കുട്ടിയാണ്, എല്ലാവർക്കും മനസ്സിലായല്ലോ ആയല്ലോ.
ആയല്ലോ ആയല്ലോ
ഞങ്ങൾ സുന്ദരി വാവ കേട്ടോ.
എന്നാ
ഒരു കൊല്ലം കുളിച്ചിട്ട് ഞങ്ങൾ കുളിക്കട്ടെ.
എന്നാ എന്നാ അത് കഴിച്ചോ. ഇത് കടിച്ചു വെച്ച് വെക്കോ.
കുഞ്ഞി, അപ്പൊക്കെ തിന്നു കഴിഞ്ഞല്ലേ? എന്നാ പോയാലോ കുളിക്കാൻ പോവാ.
കുളിക്കാൻ പോവാ.
നിന്റെ അച്ഛൻ വിളിക്കുന്നുണ്ടല്ലേ? വാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടല്ലേ?
വില പിടിച്ച് കണ്ടോ?
കണ്ടോ കയ്യും കൂടെ വെച്ച് തള്ളുന്നുണ്ടല്ലേ? കുരുത്തക്കേടാകാ കുറച്ചൊക്കെ.
അച്ചുട്ടി, ചേച്ചി കുളിപ്പിക്കും, വേഗം വാ.
കണ്ടോ ഇവിടെ കണ്ടോ?
ഇല്ലെങ്കിൽ ചേച്ചി കുളിപ്പിക്കും. എന്നാ കുളിച്ചോ, പോയിക്കോ പോയിക്കോ.
ഇപ്പൊ കരഞ്ഞോള്.
എന്നാ വാ.
ഏ
വാ കുളിക്കാൻ വാ.
ഇല്ലെങ്കിൽ ചേച്ചി കുളിപ്പിക്കും, ചേച്ചി കുളിപ്പിക്കും.
ഏ വേണ്ട വേണ്ട, നീ പോണ്ട.
ഏ ചേച്ചി അവിടെ അവിടെ വീട്ടി
ആ, ഇത് നോക്കി ഇവിടെ പോവാ.
വാ വാ. ചേച്ചി കുളിപ്പിക്കൂ, ചേച്ചി കുളിപ്പിക്കൂ.
പോണ്ട, നീ അവിടെ നിക്ക്.
വാ, ഓടി വാ, നോക്കി ടാറ്റ പോവാ. വാ, നമുക്ക് മാമന്റെ അടുത്തേക്ക് പോവാ. വാ, ഇവിടെ വാ.
ആ, എങ്ങട്ടാ എങ്ങട്ടാ?
ചേച്ചി അവിടെ വിടി.
വിടൂല.
അതന്നെ നടക്ക്. അച്ഛൻ വിളിക്കുന്നുണ്ട് കുട്ടീനെ, ഏട്ടൻ വിളിക്കുന്നുണ്ട് കുട്ടീനെ. എന്തൊക്കെയാ കുട്ടി എവിടേക്കൊക്കെയാ പോവുക?
എന്നോട് പോവരുത് പറഞ്ഞോ?
വാ ചുട്ടി, വാ.
ആ, കുരുത്തക്കേട് കാണിക്കാണ്ട് ഇവിടെ ഇരുന്നോ?
നമുക്ക്
നീ പിടിച്ച് കുളിപ്പിക്കും ഞാൻ.
അച്ഛൻ അതാ കുഞ്ഞി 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 ഇങ്ങോട്ട്
ടാറ്റ പോവാ.
ചേച്ചി കുളിപ്പിക്കാൻ.
കുളി കുളിക്കണോ ചാച്ചനോ? എന്താ വേണ്ട, കുളിക്കണോ ചാച്ചനോ?
ആ നിക്ക്, അവിടെ എടുക്കട്ടെ, എടുത്തിട്ട്. ആ, കുളിക്കാൻ കാണിച്ചോ?
ഐ പന്ത്രണ്ടളവ് പഠിച്ചു വെച്ചിട്ടുണ്ട് മോള് സുന്ദരി.
വാ ചുരിനെ
അതിന് കുളിപ്പിക്കണ്ടല്ലോ. എന്നാലേ ഏട്ടനെ ഒന്ന് വിളിക്ക്, ഏട്ടനെ വിളിക്ക്. കുളിപ്പിക്കണ്ടെങ്കിൽ ഏട്ടനെ വിളിക്ക്. ആ, വിളിക്ക്.
ആ
എന്നാ മീൻ തൊട്ടീനെ വിളിക്ക്. ഏ, മീൻ തൊട്ടീനെ വിളിക്ക്.
പിച്ചാനെ വിളിക്ക്.
എല്ലാത്തിനെയും വിളിപ്പിച്ച് പഠിപ്പിച്ചിട്ടുണ്ട് പൊന്നു.
എല്ലാത്തിനും വിളിക്കും. ഇത് ഇതിനെ വിളിക്കാൻ പറഞ്ഞ ഇതിനെ വിളിക്കും.
അതെ, എനിക്ക്
ഇത് വിളിക്ക്.
ആ കുഞ്ഞുവാവേനെ വിളിക്കുമാ?
ആ, ഈ സാധനത്തിനെ വിളിക്ക്. ആ, അത് അത് നിന്റെ കളിപ്പാട്ടം തന്നെയാ. ഞാൻ വിളിക്ക്. ആ, അതിനെ വിളിക്ക്, വിളിക്ക്.
അവൾക്ക് എത്തൂല, കൈ എത്തൂല. അലമാരേനെ വിളിക്കാൻ പറഞ്ഞ വിളിക്കാൻ കൈ എത്തൂല.
ആ, അലമാരേനെ വിളിക്ക്. നീ എന്തിന്റെ മേളിലേക്ക്? ആ, വിളിച്ചേ,
അലമാരേനെ വിളിച്ചേ.
വിളിച്ചോ? ഞാൻ കണ്ടില്ലല്ലോ.
കണ്ടില്ലേ? വിളിക്ക് ഒന്നും കൂടി. ആ,
ആ
നീ എന്തിനാ വിളിക്കണ്ടേ? കസാലേനെ വിളിക്ക്. ഹൈറ്റ് കുറവാ. കസാലേനെ വിളിക്ക്, കസാലേനെ വിളിക്ക്. ഇതെന്താ?
കസാരേനെ വിളിച്ചേ.
ആ, വിളിച്ച്. ഞങ്ങൾ നല്ല അനുസരണയുള്ള കുട്ടിയാട്ടോ.
എന്ത് പറഞ്ഞാലും കേൾക്കും. നടക്കാൻ പറഞ്ഞാ നടക്കും.
അച്ഛന്റെ ഫുട്ബോൾ എവിടെ?
വാ,
അച്ഛന്റെ ഫുട്ബോൾ,
അച്ഛൻ്റെ ഫുട്ബോളല്ല, അച്ഛൻ്റെ ഗുഡ് ബോൾ.
Good ball.
അച്ഛൻ്റെ ഗുഡ് ബോൾ അവിടെ.
ആരുടെ ഫുട്ബോളാ?
അവള് തട്ടിക്കളയും അതിനെ.
ഇതാരുടെ ഫുട്ബോളാ? ആ, ഇങ്ങനെ നിക്ക. ആ, വിട്ടാ പോയി.
ദേഷ്യം പിടിക്കുന്നുണ്ട്, വിടടി പറയും.
അച്ചു ഡാൻസ് കളിച്ചു കൊടുക്ക്. ഓ ഓ ഓ ഓ
ടോക്ക് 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 ടോക്ക്.
അതിനിട്ടിട്ട് കാണിക്കണ കാട്ടല് കണ്ടില്ലേ?
ഞങ്ങൾ പാട്ട് വെച്ച്.
വാ പൊന്നു വാ, അമ്മയുടെ പൊന്നു ഓടി വാ, അമ്മ എടുക്കാം.
എന്റെ അമ്മ, എന്റെ അമ്മ.
അമ്മ വിളിക്കുന്നുണ്ട്. അമ്മ വിളിക്കുന്നോടത്താണോ അച്ഛൻ വിളിക്കുന്നോടത്താണോ വരുന്നത് നോക്കട്ടെ, അല്ലേ? ആര് വിളിക്കുന്നോടത്താ വരിക?
ഏട്ട വിളിക്കുന്നിടത്താണ് നോക്കട്ടെ.
കുട്ടി ആര് വിളിക്കുന്ന? വാ നോ.
അന്നേ നീ ആരെ കുട്ടിയാ നോക്കട്ടെ അമ്മ? അമ്മയുടെ ചൊത്താണോ അച്ഛന്റെ ചൊത്താണോ? കണ്ണു അച്ഛൻ്റെ കുഞ്ഞി കുഞ്ഞി, അമ്മയുടെ പൊന്നിവിടെ, അമ്മയുടെ ചക്കര കുട്ടി എവിടെ?
അമ്മ വിളിക്കാം.
അമ്മയുടെ കുഞ്ഞുമാമ വിടുവോ? അമ്മയത്തേക്ക് വിടുവോ? ടാറ്റ പോകാ പൊന്ന്, ടാറ്റ പോകാ, പോവാ, ടാറ്റ പോകാ.
അച്ഛനെ നോക്കണോ?
അച്ഛൻ അവിടെ നിന്ന് കൈ കണ്ടിട്ട് അടിക്കുന്നുണ്ട്. കൊല്ലും ഞാൻ. ഇങ്ങട് വാ, ഇങ്ങട് വാ പൊന്നിങ്ങട് വാ, മുത്തങ്ങട് വാ, മുത്തി വാടി.
വിട്ടോളി.
അമ്മ ചമ്മിട്ടോ, അമ്മ ചമ്മിട്ടോ.
വൃത്തികെട്ടവളെ, നിന്നെ എത്ര വട്ടം വിളിച്ചടി ഞാൻ? നിന്നെ ഞാൻ വിളിച്ചോ? ഞാൻ ടാറ്റ പോട്ടെ, വാ വാ കുട്ടു, നമുക്ക് ഇനി എന്റെ കൂടെ വരണ്ട നീ. ഞാൻ നിന്നെ വിളിച്ചോ? ഇങ്ങോട്ട് വാ, അമ്മ അമ്മയുടെ മടിയിലേക്ക് വാ, ഇങ്ങോട്ട് വാ, അമ്മ നോക്കട്ടെ, വാ വാ.
എന്നാ വരിക, നമുക്ക് ടാറ്റ പോവാ.
എന്നാ ഞങ്ങൾ പോട്ടെ, ടാറ്റ പോട്ടെ, വാ.
വരിക, നമുക്ക് ടാറ്റ.
അമ്മ ചൊറ്റ് വന്നേരി, അമ്മയുടെ പൊന്ന് വന്നേരി, അമ്മയുടെ കുഞ്ഞു വാ, വാ നമുക്ക് ടാറ്റ പോകാം, വാ പൊന്നു.
ഞാനുണ്ട് എന്റെ ഒപ്പം.
അത് വാ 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 വൃത്തികെട്ടവളെ.
വരാം.
വാ വാ പൊന്നു, ഞങ്ങൾ ടാറ്റ പോട്ടെ, നിനക്ക് എന്നെ വേണ്ടാലോ. ഒരച്ഛന്റെ കുട്ടി വന്നിരിക്കുന്നു ഇവിടെ.
ഇപ്പൊ കടിക്കാന്, ഇപ്പൊ കടിക്കാന്.
വാ പൊന്നു, നമുക്ക് ടാറ്റ പോട്ടെ. എന്റെ കുട്ടീനെ തൊടാൻ പാടില്ലാന്നോ? വാ പോടി, ഞങ്ങൾ ടാറ്റ പോട്ടെ. വാ വാ, നമുക്ക് ടാറ്റ പോകാം. എന്നാ വരികട്ടെ, നമുക്ക് ടാറ്റ പോകാം. എന്നാ വരികട്ടെ, നമുക്ക് ടാറ്റ പോകാം. എന്നാ അവളെ ചേച്ചിയോട് നിന്നിട്ട് വരികട്ടോ, വരി വരികട്ടെ, നമുക്ക് ടാറ്റ പോകാം. ഏ എന്ത് കുശുമ്പാത്, എന്ത് കുശുമ്പാത്. അടയ്ക്കക്കുരുവിന്റെ അത്രയേ ഉള്ളൂ, കുശുമ്പിന് ഒരു കുറവുമില്ല. എന്റെ അമ്മ എത്തിരിയേ ഉള്ളൂ നീ, ഏ ഇത്തിരിയേ ഉള്ളൂ, അത്തിരിയേ ഉള്ളൂ കുഞ്ഞു ബാവ, ഇത്തിരിയേ ഉള്ളൂ കുഞ്ഞു ബാവ.
ഞാൻ തൊടുന്നുണ്ട് അമ്മ, ഞാൻ തൊടുന്നുണ്ട് നോക്ക്.
കുഞ്ഞിക്കൈ കുഞ്ഞിക്കാലി ഇത്തിരിയേ ഉള്ളൂ, ഇത്തിരി കുഞ്ഞി കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലുമാണ്. എന്നിട്ട് എന്നോട് കുടുംബ, എന്നോട് കുടുംബ ചൊട്ടാനല്ലോട് അമ്മയുടെ പൊന്നി. ചോറ് തരണമെങ്കിൽ അമ്മ വരണം. ഏ കോട്ടിനെ പിടിപ്പിക്കണ്ട ദേഷ്യം. ഒരു കടി കൊടുക്ക്, കടി കൊടുക്ക്, കടി കടി.
ദേ
വാ പൊന്നു, വാ വാ വാ. വിട്ട് വിട്ട്, അവ വരട്ടെ, വിട്ട് നോക്ക്, അതിനെ വിടേനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ അമ്മേനെ പൊന്നു വാ.
അങ്ങനെ വേണം അമ്മയ്ക്ക്, അങ്ങനെ തന്നെ വേണം.
എന്നാ ഞാൻ ഇരിക്കട്ടെ, അച്ഛൻ്റെ അടുത്ത് ഞാൻ ഇരിക്കട്ടെ. എൻ്റെ അച്ഛൻ വാ ബാബു,
വാ ചുട്ടി പോവാ.
അമ്മേന്റെ അച്ഛന്ന്.
എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ. ഇതാരച്ഛൻ? തുടങ്ങ കേട്ടോ. ഇതാരച്ഛൻ? ഇത് എൻ്റെ അച്ഛൻ, ഇത് എൻ്റെ അച്ഛൻ ബാബു, എൻ്റെ അച്ഛൻ. വരട്ടെ, പോകാം നമുക്ക്, ടാറ്റ പോകാം. വരി വരി വരട്ടെ, വരി വരട്ടെ, വരി. അച്ഛനെ വിളിച്ചിട്ട് പോട്ടെ, ടാറ്റ പോട്ടെ. നിനക്ക് വേണ്ടല്ലോ എന്നെ, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പോകാം. വരട്ടെ പോവാ, വരട്ടെ വരട്ടെ പോവാ, വരട്ടെ. എന്നാ വാ, അമ്മ എടുക്കട്ടെ, വാ വാ എടുക്കട്ടെ.
ഒരു മുതലക്കുഞ്ഞി ഓള് നോക്ക്, ഒരു മുഴുക്ക് ബാപ്പ ഇപ്പൊ നോക്കോളൂ സ്വഭാവം പറഞ്ഞത്. ബാ അമ്മ എടുക്കാം, ബാ ബാ അമ്മ എടുക്കാം, ബാ ബാ അടി പോലെ. നീ അമ്മയുടെ കൂട്ടിപ്പയ്യല്ലേ, അമ്മയുടെ കൂട്ടിപ്പയ്യല്ലേ, അമ്മയുടെ ചൊറ്റല്ലേ, അമ്മയുടെ പൊന്നല്ലേ, അമ്മയുടെ പൊന്നല്ലേ ഇത്, അമ്മയുടെ പൊന്നല്ലേ, എൻ്റെ അമ്മയുടെ പൊന്നല്ലേ. മെടക്ക് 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 വെടക്ക് വെടക്ക് സ്വഭാവം, വെടക്ക് വെടക്ക് സ്വഭാവം, വെടക്ക്. ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിപ്പോയി പോ, ഇറങ്ങടി എൻ്റെ എൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ ഇവളെ പിടിച്ചിട്ട് പുറത്താക്കി. ഈ വീട്ടിൽ നിന്ന് പുറത്ത്, ഈ വീട്ടിൽ നിന്ന് പുറത്ത് അച്ഛൻ തൊടണ്ട, തൊടണ്ട കേട്ടോ, ഇവളെ തൊടണ്ട. ഈ ബ്ലഡി ഇഡിയറ്റിനെ തൊടണ്ട. വാവുണ്ടോ നോക്കട്ടമ്മ? വാവൊന്നുമില്ല. നല്ല സുന്ദരി ചെവി, നല്ല വൃത്തിയുണ്ട് ചെവി, നല്ല സുന്ദരി ചെവിയാണ്, സുന്ദരി ചെവിയാണ്, കുഞ്ഞി കൈയാണ്, കുഞ്ഞി കാലാണ്, സുന്ദരി മോളാ. ആ ഇതാ ചെവി മടങ്ങട്ടെ, മടക്കട്ടെ മടക്കട്ടെ. ചെവിയില്ലാത്ത ചെവിയില്ലാത്ത ചെവിനെ മടക്കിയേക്കേ. ഇങ്ങനത്തെ അച്ഛനെ എനിക്ക് വേണ്ട. അതാ ഇവളെ ഞാൻ കൊണ്ടുപോയിട്ട് കളയട്ടെ, എനിക്കിവളെ വേണ്ട. എല്ലാ കോമാളിത്തരത്തിനും കൊടുക്കും, എല്ലാ കോമാളിത്തരത്തിനും കൊടുക്കും. അതെന്താ കുട്ടിയുടേതാണ്? താ പാവത്താണ് കുട്ടിയുടെ, കുട്ടിയുടെ. ഇതിലിപ്പോ ദേഷ്യം പിടിക്കുന്ന നോക്കോളെ. എന്നാ എന്നാ പിടിച്ചോ, നിർത്താ അമ്മയ്ക്ക് താ, എടുക്കല്ലേ. അതെടുത്തിട്ട് പാടി, എടുത്തിട്ട് പാടി. അതാ അതാ എടുക്കാൻ പോണു ചക്കൻ. ഇങ്ങോട്ട് ഇവിടെ. അതാ താ താ അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ. അമ്മ എടുത്തോട്ടാ, നമ്മ എടുത്തോട്ടാ. അമ്മയുടെ മത്തങ്ങ മുക്കിക്ക് വേണോ? അമ്മയുടെ മത്തങ്ങ മുക്കിക്ക് വേണോ? വേണോ?
അത് താ, അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ. ഇത് അമ്മ എടുത്തോട്ടെ? ഏ, ഇതമ്മ എടുത്തോട്ടെ പൊന്നെ? ഇതമ്മ എടുത്തോട്ടെ? എടുക്കട്ടെ? ഇതമ്മ എടുക്കട്ടെ? ഇത് അമ്മയ്ക്കട്ടെ? ഐ നീ കൊച്ച ഡക്ക് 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 കരയുന്നു. ഡക്കല കരയുന്നു കേട്ടാ. കൈനെ കൊണ്ട് ഉള്ളിലിട്ടിരുന്നു. എടുക്ക്, കൈ എടുക്ക്. ഒരുത്തി അവിടെ അച്ഛൻ്റെ അടുത്ത് തെറ്റിയിട്ട് കോപ്രായം കാണിച്ചു കൊടുക്കുക. ഏട്ടൻ വീഡിയോ എടുത്ത് കൊടുക്കുക. ചേച്ചീനെ കാണിച്ചു കൊടുക്ക്. എല്ലാരും ഒന്ന് കാണട്ടെ ഈ വീട്ടിൽ കാണിക്കുന്ന അക്രമം എന്തൊക്കെയാണ്. പൊന്ന് നോക്കട്ടെ.
അത് അതൊന്നല്ല, ഫുട്ബോൾ ഞാൻ കൊടുക്കാത്തതിന്റെ ദേഷ്യ.
ഇല്ല.
ഫുട്ബോൾ കൊടുക്കാത്തതിന് ദേഷ്യ. എന്നാ വാവേനി വേണ്ട, എന്നാ വാവേനെന്നോ?
ഇല്ല.
എന്നാ വാവേനെ വേണ്ട, വാവേനെ വേണ്ട.
വേണ്ട. വേണ്ട.
അമ്മേ, എന്റെ പൊന്നിനെ വേണ്ടാന്ന് പറയാ. ദൈവമേ, നോക്ക്, പൊന്നിനെ വേണ്ട പറയാ ചേച്ചി. ഇനി വേണ്ടല്ലോ കുട്ടീനെ നീ എടുക്കില്ലല്ലോ.
ഇല്ല.
എന്റെ കുട്ടീനെ എടുക്കില്ല.
ഇല്ല.
എങ്ങനെയാടി വാവേനെ നോക്കിയിട്ട് നിനക്ക് വേണ്ടാന്ന് പറയാൻ തോന്നുന്നത്? അമ്മോ, പൊന്നുംകോളത്തിന് എങ്ങനെയാടി വേണ്ടാന്ന് പറയാൻ തോന്നുന്നത്? തലയുടെ കണവറ്.
അമ്മ.
ഒരാൾ പറഞ്ഞതാ തലയുടെ കവറ്. അത് കണവറായിപ്പോയി, കണവറ്. എൻ്റെ കുട്ടീനെ വേണ്ടാന്ന് പറഞ്ഞ ഒരാളെടുത്തും കുട്ടി പോകരുത് കേട്ടോ. ഇനി എടുക്കാൻ വന്നാൽ കടിക്കണം കേട്ടോ. ഉം? ഇനി ചേച്ചി എടുക്കാൻ വന്നാൽ നമ്മുടെ കുട്ടി കടിക്കണം കേട്ടോ. ഉഫ്. നോക്ക് കുഞ്ഞി, ചേച്ചി പെണ്ണ് എന്തൊരു വൃത്തികെട്ട പെണ്ണല്ലേ. നമുക്ക് ഈ ചേച്ചീനെ വേണ്ടല്ലേ? അല്ലേ? ചേച്ചീനെ നമുക്ക് കൊണ്ടുപോയി കളഞ്ഞാലോ? കുട്ടിക്ക് അമ്മ ചേ- പുതിയ ചേച്ചീനെ മേടിച്ചു തരാം. വേണ്ട? ആ? അമ്മയുടെ കുട്ടിക്ക് പുതിയ ചേച്ചീനെ വേണ്ടേ? ഉം? പൊന്നേ, പൊന്നേ, അമ്മയുടെ പൊന്നും കൂടമേ, തത്തമ്മ പൊന്നേ, തത്തമ്മ പെണ്ണാണോ ഇത്? തത്തമ്മ പെണ്ണ്. നോട്ടം. ഇനി വാടി നീ എന്റെ കുട്ടീനെ എടുക്കാൻ കേട്ടോ.